Olakkede moodu.
വരാം വരാം ബേബി ചായൻ റെയില് വണ്ടിയില്, വാരണാസി കോട്ട താണ്ടി റെയില് വണ്ടിയില്, റെയില് വണ്ടിയില്, മെയില് വണ്ടിയില് ബേബി ചായൻ തള്ളി വരുന്നു, അങ്ങനെ തള്ളി വരുന്നു. ഈ തള്ളു നിങ്ങളുടെ ഒരു കുത്തകയാണോ? പറ, തള്ളു നിങ്ങളുടെ ഒരു കുത്തകയാണോ?
തള്ളു ഞങ്ങളുടെ മാത്രം കുത്തകയല്ല, എല്ലാ രാഷ്ട്രീയക്കാരുടെയും കുത്തകയാണ് തള്ളു.
പറ. എല്ലാ രാഷ്ട്രീയക്കാരുടെയും തള്ളു ഒരു കുത്തകയാണെങ്കിൽ നിങ്ങളുടെ അത്രയും അത് നിങ്ങൾ അങ്ങ് അടങ്കലെടുത്തേക്കുവാണല്ലോ.
ഓ, കല്ലിട്ടിട്ട് കപ്പലോട്ടിക്കാൻ നടന്നവരാ, അത്രയും തള്ളൊന്നുമില്ലല്ലോ.
ആ ആ കല്ല് കല്ല് കല്ലും കപ്പലൊക്കെ കഴിഞ്ഞ് അതുകൊണ്ട് മാറ്റി.
ആ
എങ്ങനെ നോക്കിയാലും നിങ്ങളെ നാർത്തുള്ളൂ, മിണ്ടായിരിക്കും. നമ്മളിപ്പോ ബേബിച്ചായൻ അങ്ങ് ഇന്റർനാഷണൽ ലെവലിലാണല്ലോ, ലോ ലെവലിലൊന്നും അല്ല, ഇന്റർനാഷണൽ ലെവലിലാണല്ലോ കളികളെല്ലാം.
ആ അമേരിക്കയിലെ അമേരിക്കയിലെ ചെറുക്കൻ കൊള്ളൂല, ചെറുക്കൻ തീരെ പോരാ.
ആ അതന്നെ. കൊച്ചർക്കാ കൊച്ചർക്കാ നീ മര്യാദയ്ക്ക് നടക്കണം കേട്ടോ.
അപ്പൊ ചെറുക്കൻ അപ്പൊ ചെറുക്കൻ അത്ര പോരാ.
എന്നൊക്കെ ട്രംപിനോട് എന്തൊരു വെല്ലുവിളിയായിരുന്നു കേട്ട പാട്. മറ്റേ ട്രംപ് അവിടെ വിറച്ചെന്നാ കേട്ടത്. വൈറ്റ് ഹൗസ് ഒന്ന് കുലുങ്ങി, ഉം ട്രംപ് ഒന്ന് കുലുങ്ങി.
അതെ, രണ്ട് റൗണ്ട് ഓടി പഞ്ചായത്ത് വഴി.
എന്നിട്ട് എന്നിട്ട് കാലിഫോർണിയ പഞ്ചായത്ത് വഴി പത്ത് റൗണ്ട് ഓടിയെന്നാ കേൾക്കുന്നത്.
അതെ, ഓടി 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 ഓടി.
ആ ബേബിച്ചായന്റെ ഒരൊറ്റ വിരട്ടിൽ.
അതെ, ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിലല്ല പെരുമാറുന്നത്, ഞങ്ങളെ കണ്ടുപഠിക്കും.
അതെ, അല്ല പെരുമാറുന്നത്. അതായത് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റിനെ പോലെ അല്ല പെരുമാറുന്നത്, ലോകത്തിന്റെ പ്രസിഡന്റ് ആണെന്നാണ് അഹങ്കാരം.
അതെ അതെ
ഇത് നിരീക്ഷിച്ച് പാർട്ടി നിലപാടെടുക്കും.
അതെ, ഞങ്ങൾ നിരീക്ഷിക്കും, ഞങ്ങൾ നിലപാട് സ്വീകരിക്കും.
ആ
ഒരു ലോകത്തിലെ ആദ്യത്തെ പൗരൻ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്?
അതെ അതെ എന്നിട്ട് നിങ്ങൾ കത്തയക്കോ ട്രംപിന്, കൊച്ചർക്കാ നീ മര്യാദയ്ക്ക് അവിടെ ഇരിക്കണോന്ന് മോനെ എപ്പോഴും.
ട്രംപിന് ഞങ്ങൾ ചിലപ്പോൾ കത്തടി ഞങ്ങൾ ചിലപ്പോ കത്തയക്കും, ഞങ്ങൾ ചിലപ്പോൾ ഫോൺ വിളിക്കും, ഞങ്ങൾ ചിലപ്പോൾ മെയിൽ അയക്കും. നിങ്ങൾക്ക് എന്ത്?
ആ
ഞങ്ങൾ പാർട്ടി നിലപാട് സ്വീകരിച്ചിരിക്കും.
നിങ്ങൾ വിളിച്ചാലങ്ങ് എടുക്കും. ഉം ഉം അതെ, ബൂർഷ്വ ബൂർഷ്വ ട്രംപ് അല്ലേ?
എടുക്കാത്തെന്ത് എടുക്കാത്തെന്ത്? അത് തന്നെ.
അതെ, സാമ്രാജ്യത്വത്തിന്റെ.
എന്താ ഇത്? ഒരു അമേരിക്ക അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ ചോര കുടിക്കുന്നത് കാത്തിരിക്കുന്ന ഒരു ഒരു ബൂർഷ രാജ്യമാണ്, ഒരു ഫാസിസ്റ്റ് ആണ്.
ആ എടോ എടോ ഇതിന്റെ ഇതിന്റെ പേരിൽ പിണറായി അവിടുത്തെ ആശുപത്രി ബഹിഷ്കരിക്കുവോടോ?
അവിടെ
അല്ല, മറ്റേ ക്യാൻസറിന് അങ്ങോട്ടാണല്ലോ പോകുന്നത്.
അയ്യോ,
ആ പനി വന്നാ പോലും അമേരിക്കയിലോട്ടാ പോകുന്നത്. ആ എന്നിട്ട് ബൂർഷ്വ രാജ്യം.
ഞങ്ങക്ക് പ്രസിഡന്റിനോടാണ് എതിർപ്പുള്ളത്.
ആ ആശുപത്രികളോടില്ല, ആ ഇല്ലില്ല.
അവിടുത്തെ അവിടുത്തെ സൗകര്യ സജ്ജങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല.
അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറിനോടും അവിടുത്തെ ആധുനിക മറ്റേ ശാസ്ത്ര സാങ്കേതിക വിദ്യകളോടും പിന്നെ ആശുപത്രിയുടെ മികച്ച പ്രവർത്തനങ്ങളോടും സേവനങ്ങളോടും ഞങ്ങൾക്ക് എതിർപ്പില്ല.
അതിന് യാതൊരു ഒരു എതിർപ്പുമില്ല, എതിർപ്പില്ല, എതിർപ്പില്ല, എതിർ എതിർപ്പുണ്ട്, എതിർപ്പുണ്ട്, എതിർപ്പുണ്ട്.
ഉം പക്ഷെ ട്രംപിനോട് എതിർപ്പാണ്. ഉം ഉം പക്ഷെ കേരളത്തിൽ ഇവിടെ ഒരു നമ്പർ വൺ ആരോഗ്യ മേഖലയുണ്ട്. പക്ഷെ കപ്പിത്താൻ അവിടെ നിന്നും പോവില്ല, വിശ്വാസമില്ല, അമേരിക്കയിലേ പോകും. ഉം ഉം ആ നിങ്ങൾ പറിച്ച പീപ്പിൾ പോടാ, അന്നേക്കുന്നു കൊണയടിക്കാൻ നിങ്ങളെ കഴിഞ്ഞ ആൾക്കാരുള്ളൂ.
ഞങ്ങൾ റിച്ച് പീപ്പിൾസ് അമേരിക്കയിലെ പോകുള്ളൂ.
ട്രംപിന്റെ ട്രംപിന്റെ
ഞങ്ങൾ കോസ്റ്റ്ലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവരാണ്. കോസ്റ്റ്ലി ബ്രേക്ക്ഫാസ്റ്റ്, റിച്ച് പീപ്പിൾ, ഞങ്ങൾ റിച്ച് പീപ്പിൾ.
ആ അതന്നെ, കോസ്റ്റ്ലി ബ്രേക്ക്. ആ അതന്നെ, ആ അത് നമുക്കറിയാം. മറ്റേ നാട്ടുകാർ ട്രോൾ ഇറക്കി തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒ മാസപ്പടി കേസ് അവസാനിക്കുന്നത് വരെ നിർമ്മലയുമായുള്ള ചായ കുടി തുടരും.
അതെന്ത് ട്രോള്?
ആ വന്ന് കണ്ടില്ലായിരുന്നോ അത്?
ഓ, നിർമ്മല സീതാരാമൻ
ആ അതന്നെ. മറ്റേ ഏതോടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, breakfast meeting അത് തുടരും.
morning breakfast breakfast meeting.
അതവിടെ നിക്കട്ടെ, അതവിടെ നിക്കട്ടെ.
ഈ ട്രംപിനല്ലേലും പത്ത് തലയാണ്, പത്ത് തലയുള്ള രാവണൻ എന്നാണ് വിചാരം.
ആ ആര് രാവണൻ. ആ എടാ എടാ ഈ ട്രംപിനെ ഉപദേശിക്കാൻ പോകുന്ന നേരത്തെ, അതായത് ട്രംപ് ലോകത്തിന്റെ പ്രസിഡന്റ് ആയിട്ടാണ് പെരുമാറുന്നതെന്നാണല്ലോ.
തലക്കനം പിടിച്ച ഒരു വ്യക്തി. അതെ, അമേരിക്കയുടെ പ്രസിഡന്റ് അല്ല, ലോകത്തിന്റെ പ്രസിഡന്റ് എന്ന രീതിയിലാണ് പെരുമാറ്റം.
അത് തന്നെ ഇവിടെ മറ്റേ അത് തന്നെ ഇവിടെ ഒരു പിണറായി വിജയൻ സി പി എമ്മിന്റെ മൊത്തം മറ്റേ തലവനാന്ന് പറഞ്ഞ് നടക്കുന്ന ആദ്യം അങ്ങനെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കി പോരെ.
അത് നിങ്ങളല്ലേ പറഞ്ഞു നടക്കണത്?
എടാ നിങ്ങളല്ലേ നന്നാക്കേണ്ടത്. നിങ്ങളുടെ ബേബിച്ചായൻ അതിനുള്ള മറ്റേ അതിനുള്ള പദവിയാണല്ലോ കൊടുത്തിരിക്കുന്ന ദേശീയ സെക്രട്ടറി. എന്നിട്ട് എന്ത് നന്നാക്കാത്തത്? ആദ്യം സ്വന്തം കൂട്ടത്തിലുള്ളവരെ നന്നാക്കിയിട്ട് പുറത്തോട്ട് പോയി നന്നാക്കിയാ പോരെ.
ഞങ്ങൾ നോക്കാം,
അതും വേറെ ആരും ഒന്നുമില്ല, ട്രംപിന്. ഇനി അടുത്ത അത് കഴിയുമ്പോഴത്തേക്ക്
ഞങ്ങൾ നോക്കട്ടെ എങ്ങനെയാണ് ഇനി വരും ദിവസങ്ങൾ അത് അനാവൃതമാകുന്നതെന്ന് ഞങ്ങൾ പാർട്ടി നിരീക്ഷിക്കും.
അനാവൃതം, അതിന്റെ അർത്ഥം എന്തോടും?
അനാവൃതം
ആ ആ ആ ആ അതെ
അത് ട്രംപിന്റെ അനാവൃതമാകുന്നത് ഞങ്ങൾ നോക്കി നോക്കി നിലപാടെടുക്കും. കേന്ദ്ര കമ്മിറ്റിയുടെ യോഗത്തിലെ സ്ഥിതിഗതികൾ കുറച്ചുകൂടി ഞങ്ങൾ വ്യക്തമാക്കും.
ആ എന്നിട്ട് നിങ്ങളൊരു പ്രമേയം പാസ്സാകും.
ഉം
നമുക്ക് അമേരിക്ക അങ്ങ് പൂട്ടിച്ചാലോ?
അമേരിക്ക പൂട്ടിച്ച പാവങ്ങൾ വേണ്ട, കുറെ പാവങ്ങൾ ജയിച്ചു പോട്ടെ, അത് ഞങ്ങൾക്ക് താല്പര്യമില്ല.
അതെ തന്നെ പാവം. അതെ അതെ.
പക്ഷെ ട്രംപിന്റെ അഹങ്കാരം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഉം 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 ബേബിച്ചായ നിലപാടെടുക്കാൻ.
ലോകത്തിന്റെ പ്രസിഡന്റ് പോലും, അമേരിക്കയുടെ പ്രസിഡന്റ് അല്ലേ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. ഇത്ര ഇവിടെ എബ്രഹാം ലിങ്കൺ ഇല്ലാത്ത അഹങ്കാരമാണ് ട്രംപിന്.
ആ
ഇവിടെ ഒബാമയ്ക്കില്ലാത്ത അഹങ്കാരമാണ് ട്രംപിന്.
ആ ആ ആ ഫാസിസ്റ്റ്.
ഒരു ഫാസിസ്റ്റ്. മോദിയോട് ഭയങ്കര കൂട്ട്, ആദ്യം കൂട്ടായിരുന്നു, പിന്നെ രണ്ടാമത് വന്നപ്പോ മോദിയെ കണ്ടറിഞ്ഞൂടാ.
ആ ആ
ഇത്രയ്ക്ക് അഹങ്കാരം മനുഷ്യന് വന്ന വഴി മറക്കരുത്.
ആ അതെ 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 നിങ്ങൾ കപ്പിത്താനോട് പറയണത് ഇതൊക്കെ വന്ന വഴി മറക്കരുത്.
അല്ലെ ഞാൻ പറഞ്ഞ ശരിയല്ലേ? മോദിയെ കൈയിട്ട് പിടിക്കും, തോളി കൈയിട്ട് പോകുന്നു.
ആ അത് നമ്മൾ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോഴത്തേക്ക് വിഴിഞ്ഞം വേദി കെട്ടിപ്പിടിക്കുന്നു, മുത്തം കൊടുക്കുന്നു.
അതെ, വേദിയിൽ വെച്ചിട്ടുണ്ടല്ലോ മോദിയാണെങ്കിൽ ശശി തരൂരിന് മാത്രമേ കൈ കൊടുത്തുള്ളൂ, ഞങ്ങളെ മുഖ്യന് പോലും കൈ കൊടുത്തില്ല. ഇങ്ങനെ തൊഴ മാത്രമേ ചെയ്തുള്ളൂ.
അതന്നെ മുഖ്യമന്ത്രി പറയാം അത്തരം അത്തരം കൈ കൊടുപ്പുകളൊന്നും വേണ്ട. ആ ആ അതന്നെ ഇനിയിപ്പൊ അതെ കൈ സാധാരണ നമ്മള് കൈ കൊടുക്ക കൈ കൊടുപ്പൊക്കെയാണ് വേണ്ടത്.
മുഖ്യ ഇങ്ങനെ തൊഴുതോണ്ടിന്ന് ശശി തരൂർ ഓടിച്ചെന്ന്
ഇവിടെ തൊഴുതോണ്ടിരിക്കുവായിരുന്നു എന്റെ മോള് കേട്ടോ. വിഴിഞ്ഞത്തെത്തിയപ്പോഴും മോളുടെ കാര്യമായിരുന്നു, തൊഴുന്നുണ്ടായിരുന്നു. ആ ആ ആ ആ ഉം
എല്ലാരും തൊഴുതോണ്ട് തന്നെ നിന്നത്. ഇത് മോദി അങ്ങോട്ട് പോയി കൈ കൊടുത്ത് ശശി തരൂരിനെ. എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
ആ അതെ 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 കേരളത്തിൽ ഇപ്പൊ ഒരു ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ചൂടൻ ചർച്ച, അതായത് ഈ ശശി തരൂരിനും പിണറായിക്കും മോദിയോട് വലിയ പ്രേമമാണെന്നാണ്.
ശശി തരൂരിനുണ്ടാകും, പിണറായിക്കില്ല.
ആ ആ അയ്യോട്ടെ, അത് കണ്ടാലും മനസ്സിലാകും.
ആ ഓ ഓ ഓ ഓ ആ ആ
വിഴിഞ്ഞത്ത് മറ്റേ ഓച്ചാനിച്ച് നിന്നപ്പോഴേ മനസ്സിലായായിരുന്നു രാജാവ് ഇങ്ങനാ നിന്നത്.
റെസ്പെക്ട് കൊടുത്ത് നിൽക്കുന്നത് ഓച്ചാനിച്ച് നിൽക്കുന്നതാണോ?
അതിന് അതിന് ഇത്രയും കുനിയുന്ന എന്തിനാണോ റെസ്പെക്ട് കൊടുക്കാൻ?
അത് പ്രായാധിക്യം കൊണ്ട് കുനിഞ്ഞതാണ്. കോൺഗ്രസ്സുകാരൊന്ന് സൂക്ഷിച്ചോ, കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം ചിലപ്പോ ബി ജെ പി കത്തിക്കൊണ്ട് പോകും.
ആ അത് തന്നെ, അതാ അതാ പറഞ്ഞത്, കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം മിക്കവാറും മറ്റേ കാവി നിക്കറിടാറായി.
പിന്നെ രാജീവ് ചന്ദ്രശേഖർ പോലും കൈയെടുത്തില്ല. ഓടിച്ചെന്ന് ശശി തരൂരിന് മാത്രം കൈയെടുത്ത് എന്തിനാ എന്തിനാ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഉം. ആ ആ ഉം അതെ അതെ അതെ, അതവിടെ നിൽക്കട്ടെ.
ആ ചാട്ടം
മറ്റേ ട്രംപിന്റെ ട്രംപിന്റെ കാര്യത്തിലേക്ക് വരാം.
ആ ട്രംപ് ട്രംപ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന ഒരു യോഗ്യതയില്ല.
എന്നാ പിന്നെ നമുക്ക് പിണറായി അമേരിക്കൻ പ്രസിഡന്റ് ആക്കിയാലോ?
ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് ശക്തനായ നേതാവിനെ നഷ്ടപ്പെടുന്ന താല്പര്യം ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
അയ്യോ, അങ്ങനെ പറയാം. ആ ആ അതെ അതെ അതെ, ഉം ഉം അതന്നെ അതന്നെ.
അവർക്ക് വേണമെങ്കിൽ വേറെ നല്ല ശക്തനായ നേതാവിനെ കണ്ടെത്തട്ടെ. ആ ഞാൻ നിങ്ങൾക്കല്ല, ഞാൻ പറയരുത്, പറയിപ്പിക്കരുത്.
ആ ഇതിലും വലുതൊന്നും നിങ്ങൾക്ക് വരാനില്ല. ആ അത് തന്നെ കേട്ടോ. എന്നാലും നിങ്ങൾ ഈ അമേരിക്കൻ പ്രസിഡന്റിനെതിരെ നിലപാടെടുക്കുമെന്നൊക്കെ പറയാനുള്ള നിങ്ങളുടെ ആ തൊലിക്കെട്ടുണ്ടല്ലോ അത്.
അതിനെന്താണ് അതിനെന്താ അതിനെ അതിനെ ആക്ഷേപിക്കുന്ന എന്താണ്? ഞങ്ങൾക്ക് ലോ
എടാ, ഇവിടെ ഒരു എം എ ബേബി ഉണ്ട്, എന്തിന് ഇവിടെ ഒരു സി പി എമ്മുകാരുണ്ടെന്ന് പോലും ട്രംപിന് അറിഞ്ഞുകൂടാ. ഇങ്ങിട്ടാ വട്ടത്ത് കിടന്ന് കറങ്ങുവാണേലും ഇന്റർനാഷണൽ കളിയാ.
അയ്യേ ട്രംപിനപ്പൊ ലോക വിവരമൊന്നും ഇല്ലേ?
ആ ലോക വിവരമുണ്ട്, പക്ഷെ ലോക്കൽ വിവരമില്ല.
ലോക വിവരമൊന്നും ഇല്ലേ? അയ്യോ ആണ്, കഷ്ടായിപ്പെട്ടെ.
മനസ്സിലായോ? മനസ്സിലായോ കേട്ടോ? ആ
പിന്നെ ഇവിടെ ഇവിടെ കേരള ഇന്ത്യയിൽ വന്നിട്ടുണ്ടല്ലോ.
ആ ആ ആ ആ അതെ അതെ അതെ.
ആ അപ്പൊ പിണറായി പ്രധാനമന്ത്രി ആയിരുന്നപ്പോ തന്നെ വന്നിട്ടുണ്ടല്ലോ. ആ മെലാനിനെ കൊണ്ട് വന്നിട്ടുണ്ടല്ലോ.
ആ ആ ഓ അതിന്റെ ഇടയ്ക്ക് അത് ആ ആ ആ അതെ ആ അതെ അതെ.
ഓ ആ വന്നിട്ടുണ്ടല്ലോ. ഗേൾഫ്രണ്ടിനെ കൊണ്ട് വന്നില്ലേ? കുടുംബത്തോടെ കെട്ടി മടക്കി എടുത്തോണ്ട് ഇവിടെ വന്നപ്പോ പിണറായി തന്നെയായിരുന്നു മുഖ്യമന്ത്രി.
ആ
ആ
നിങ്ങൾ പോയി അറിയിക്കാൻ എന്താ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി ആണെന്ന്?
അത് പിന്നെ അന്ന് അവര് ചേരിയൊക്കെ മറയ്ക്കുന്ന സമയമായിരുന്നില്ലേ മോദി.
ആ ആ
അതുകൊണ്ട് ഞങ്ങള് അത് അതിന്റെ ഒരു ഇതിലായി പോയി.
ആ ആ അതെ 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 അന്നേ ഒരു പ്രമേയം പാസ്സാക്കാൻ മേലായിരുന്നു.
അല്ലെങ്കിൽ ഞങ്ങളത് പോയി പറഞ്ഞേ. ആ അതിന്റെ ഞങ്ങള് ഇനി വരുമ്പോ ഞങ്ങൾ പ്രമേയം പാസ്സാക്കും.
എന്റെ എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ രണ്ടാമത്തെ വരവിനെ അംഗീകരിച്ചു കൊടുക്കരുതായിരുന്നു ട്രംപിനെ. നിങ്ങൾ അങ്ങ് മറ്റേ പിന്തുണ പിന്നെ മറ്റേ പിന്തുണ കൊടുക്കുക, നിങ്ങളങ്ങ് പിന്മാറണമായിരുന്നു.
അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന മട്ടിലല്ല പെരുമാറ്റം.
അതെ.
ലോക പ്രസിഡന്റ് എന്ത് അഹങ്കാരമാണ്!
ഉം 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 ആ ആ പിണറായിയുടെ മുമ്പിൽ വെറും അശു.
പത്ത് തല തനി രാവണൻ എന്നാണ് വിചാരം. ഒന്നുമല്ല. ഞങ്ങൾ അങ്ങനെ പറയുന്നോ?
അങ്ങനെ നിങ്ങൾ പറഞ്ഞു വരുന്ന അങ്ങനെയാണല്ലോ.
ഞങ്ങൾ അങ്ങനെ പറയുന്നോ? നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന ഞങ്ങൾക്കൊരു പ്രശ്നമല്ല.
ആ ഉം എന്റെ അഭിപ്രായത്തിൽ പ്രതിഷേധ പാർട്ടി പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു കുമ്മിയടി നടത്തണമെന്നാണ്.
ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ പാർട്ടി നിരീക്ഷിക്കും.
തിരുവാതിര പെണ്ണുങ്ങളെ ഇറക്കി ഒരു കുമ്മിയടി നടത്തണം.
ഞങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഈ ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്.
എടോ, നിങ്ങളുടെ മുഖ്യമന്ത്രി അതവിടെ കിട്ടെ അതവിടെ കിട്ടെ നിങ്ങളുടെ മുഖ്യമന്ത്രിയെ പൊക്കിയടിച്ച ഡോക്യുമെന്ററി വരുന്നെന്ന് അറിഞ്ഞല്ലോ.
ഞങ്ങൾ പറയും.
ആ അറിഞ്ഞില്ലേ? ആ ഡോക്യുമെന്ററി ഒക്കെ വരുന്നുണ്ട്. ലക്ഷങ്ങളാ മുടക്കാൻ പോകുന്നത്.
പേരെന്താ?
പാട്ടും കുമ്മിയടി എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ മറ്റേ ഡോക്യുമെന്ററിയാ. അതിലേലും എന്തേലും പച്ച പിടിക്കുമോന്ന് അറിയണം. എന്തായാലും മറ്റേ അടുത്തൊരു മൂന്നാം വരെ വരാനിരിക്കുവാണല്ലോ. അതിനൊരു അതിനൊരു ബൂസ്റ്റപ്പ്. ഉം ആ അതെ തരും.
എനിക്കൊരു റോൾ തരുമോ ഡോക്യുമെന്ററിയിൽ അഭിനയിക്കാൻ?
ആ അടിമകളുടെ ആവശ്യം വേണ്ടി വരും.
അടിമയായിട്ടല്ല, ശക്തിയായ നേതാവ്, തീപ്പൊരി നേതാവ്, വാക്ചാതുര്യമുള്ള നേതാവെന്ന രീതിയിൽ എനിക്കൊരു റോളും കൂടി ഡോക്യുമെന്ററിയിൽ തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഉം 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 ആ ആ അതെ അതെ ആ അതെ ആ അതെ അതെ അതെ.
നന്ദി, നമസ്കാരം.
ആ ആ ആ
ആ പിന്നെ ഉണ്ടല്ലോ, അത് മുഖ്യമന്ത്രി ഉണ്ടല്ലോ, പിണറായി, സോറി, മോദി പോവാൻ നേരത്ത് മോദിയുടെ അടുത്ത് പറഞ്ഞു, മോദി ലാസ്റ്റ് വലിയ വീമ്പ് അടിച്ചല്ലോ, അതായത് കേന്ദ്രവും കേരളവും ഒന്നിച്ച് നിന്നിട്ടാണ് ഈ വിഴിഞ്ഞം നടപ്പിലാക്കിയെന്ന് പറഞ്ഞല്ലോ.
ഉം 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 ആ ആ ആ ആ
അപ്പൊ ഞങ്ങളുടെ മുഖ്യമന്ത്രി പോവാൻ നേരത്ത് പറഞ്ഞു, നമുക്ക് ഇതുപോലെ ഒന്നിച്ച് മുന്നോട്ട് പോകണം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു.
ആ അതെ, ഇതുപോലെ ഒന്നിച്ച് മുന്നോട്ട്.
അപ്പോഴും മോദി ചിരിച്ചിട്ട് പോയി. ആ ചിരിയുടെ ഉള്ളിൽ എന്താണെന്നറിയാമോ?
അതെ, ഇങ്ങനെ നമുക്ക്, ആ അതെ, അത് നമുക്കറിയാം.
ആ ഉം.
ഇങ്ങനെ നമുക്ക് ഒന്നിച്ച് മുൻപോട്ട് പോണം. ഇടയ്ക്കിടയ്ക്ക് എന്റെ മോളുടെ കേസുകളൊക്കെ വരും, അത് കണ്ടില്ല എന്ന് നടിക്കണം.
അയ്യോ, ആ ആംഗിളല്ല, ഓ കേന്ദ്രം ഒന്നിച്ച് നിൽക്കുന്നില്ല എന്ന ഉദ്ദേശത്തിലാണ് പറഞ്ഞത്.
ആ ആ ആംഗിളിൽ തന്നെയാ. ആ ആ
കേന്ദ്രേ ചുമ്മാ വാക്കുകൊണ്ട് മാത്രം ഒന്നിച്ചെന്ന് പറയും, പ്രവൃത്തിയിലൊന്നുമില്ല.
ഉം ഉം ആ ഉം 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 ഉം
ഞങ്ങൾ എന്ത് കഷ്ടപ്പെട്ടാണ് വിഴിഞ്ഞം തുറമുഖം നടപ്പിലാക്കിയത്. വികസന കാര്യങ്ങളിൽ കേന്ദ്രത്തിനൊരു ഉത്തരവാദിത്വം ഉണ്ടോ?
നിർത്ത് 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 നിർത്ത്. ആ അതെ അതെ അതെ. തായ്ക്കണ്ടിയിൽ തായ്ക്കണ്ടിയിൽ നിന്നായിരുന്നോ കപ്പല് കൊണ്ടുവരാനുള്ള?
കേരളത്തെ താഴെ നിൽക്കുകയല്ലേ? തായ് കപ്പ്
ആ തായ് കപ്പൽ മിണ്ടായിരിക്കടോ. ഇവരുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ തോന്നും ഇവരുടെ മറ്റേ തായ്ക്കണ്ടിയിൽ നിന്നെടുത്താണ് മറ്റേ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയതെന്ന്.
നിങ്ങളെപ്പോഴും തായ്ക്കണ്ടിയിൽ പിടിച്ചോണ്ട് പറഞ്ഞ എന്തിനാ?
നമ്മളെ പിടിക്കാതിരിക്കോടോ.
ഇവിടെ ഒരു സർക്കാരില്ലേ?
ആ തേങ്ങയുണ്ട് ഇവിടെ സാറേ.
സർക്കാരിന് ഖജനാവില്ലേ? ഖജനാവില്ലേ?
അതെ, ഓട്ട വീണ ഖജനാവ് മിണ്ടരുത്.
കേന്ദ്രത്തിന്റെ പങ്കില്ലേ? ഓട്ട വീണത് എന്തുകൊണ്ട്?
ആ ആ അതെ അതെ അതെ
കേന്ദ്രം തരാത്തതുകൊണ്ട് ഓട്ട വീണ് കിടക്കുന്നത്. ആ കേന്ദ്രം ഒന്നും തരയില്ല, പിശുക്കി പിശുക്കി വെച്ചോണ്ടിരിക്കും.
അതെ.
കൊടി നിറം നോക്കി കൊടുക്കുന്നവരല്ലേ കേന്ദ്രം?
അല്ല എടാ, വേദിയിൽ വെച്ച് കണ്ടായിരുന്നല്ലോ, ചോദിക്കാൻ ഞാൻ എന്ത്?
അത് അവിടെ വെച്ചാണ് ചോദിക്കുന്നത്.
വയനാടിന്റെ വയനാടിന്റെ ഏട്, ഞങ്ങളുടെ മറ്റേ വിഴിഞ്ഞത്തിന്റെ ഏട് എന്ന് ചോദിക്കാത്ത എന്ത്?
അഞ്ചു മിനിറ്റേ കിട്ടിയുള്ളൂ, അഞ്ചു മിനിറ്റ്.
ആ അഞ്ചു മിനിറ്റ് ആകെ കിട്ടിയുള്ളൂ. ആ അഞ്ചു മിനിറ്റിൽ ഒന്ന് കുനിയാനും പറ്റി, ഒന്ന് തൊഴാനും സമയം വേണ്ടി വന്നു. പിന്നെ ബേട്ടി ബച്ചാവോയ്ക്ക് വേണ്ടി രണ്ട് മിനിറ്റ് എടുത്തു.
അയ്യോ, കഷ്ടമായിപ്പോയി.
ഉം അങ്ങനെ ആ അഞ്ചു മിനിറ്റ് അങ്ങ് തീർന്നു.
അതെ, മരണ വീട്ടിൽ വെച്ച് മരണ വീട്ടിൽ വെച്ചാണ് കല്യാണം കാര്യം ചോദിക്കണത് തന്നെ. കല്യാണ വീട്ടിൽ വെച്ചാണ് മരണകാര്യം പറയണത് തന്നെ.
ആ അതെ അതെ ആ അതെ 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 മൊത്തത്തിൽ മെരിച്ചിരിക്കുവാ ഇപ്പൊ.
അതുപോലെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയും.
ഇനി കുഴിയിലോട്ട് എടുത്താൽ മതി എന്നാ പറയുന്നത്. എന്തായാലും നമുക്ക് അതുവരെ നമുക്ക് ഇന്റർനാഷണൽ കളികൾ മതി. എന്നാലും എന്റെ ബേബിച്ചായ നിങ്ങളെ സമ്മതിക്കണം. ആ കുണ്ടറ അണ്ടി ആപ്പീസ്, അതന്നെ, കുണ്ടറ അണ്ടി ആപ്പീസിന്റെ ഉദ്ഘാടനത്തിന് ട്രംപിനെ വിളിക്ക്.
ട്രംപ് അത്ര പോരെ. ഓ, ഇങ്ങനെയുണ്ടോ മനുഷ്യർ?
ഏ ആ
അമേരിക്കൻ പ്രസിഡന്റ് ആണെന്ന് പോലും. ഞങ്ങൾ പാർട്ടി ഇത് നിരീക്ഷിക്കും, ഞങ്ങൾ നിരീക്ഷിച്ച് ഞങ്ങളത് വേണ്ട നടപടികൾ സ്വീകരിക്കും.
ആ നിലപാടെടുക്കണം. അതെ, നിങ്ങളങ്ങ് പുറത്താക്കണോ?
ചിലപ്പോൾ ഞങ്ങൾ ഇംപീച്ച്മെന്റ് ചെയ്തിരിക്കും.
ആ ആ ഉം ട്രംപിനെ ഇവര് സി പി എമ്മാർ ഇംപീച്ച്മെന്റ് ചെയ്യും.
ഇംപീച്ച്മെന്റ് നടപടികൾ ഞങ്ങൾ മുന്നോട്ട് നിർദ്ദേശമായിട്ട് വെക്കും. കമലാ ഹാരിസിന്റെ അടുത്ത് ഞങ്ങൾ പോയിരിക്കും.
ഉം ഉം കമലാ ഹാരിസിന് അറിയാമോ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന്?
ലോകവിവരമില്ലാത്തത് ഞങ്ങളെ കുറ്റമില്ലല്ലോ.
ആ അതെ, ലോക്കൽ വിവരം ഇല്ലാത്ത ലോക്കൽ വിവരം ഇല്ലാത്ത നിങ്ങളുടെ കുറ്റമല്ലല്ലോ.
ഞങ്ങളെ അറിയാത്തത് അവരുടെ ലോക്കല് നിങ്ങള്.
ആ ആ അത് നമുക്കിപ്പോ മനസ്സിലായി. ലോക്കല് കുറച്ചുകൂടെ കഴിഞ്ഞാ മുണ്ട് വെക്കും. അതാണ് ഇവരുടെ അവസാനത്തെ അടവ്.
ഞങ്ങൾ എങ്ങനെയും ചെയ്യില്ല. ഞങ്ങൾ മാനവും മാനവും ഒക്കെ ഉള്ളവരാ.
ആ ആ അതെ അതെ. ഉം ഇംപീച്ച്മെന്റ് ചെയ്തിട്ടോ ചെല്ല്.
ആ പുതിയ ഞാൻ ഡോക്യുമെന്ററിയിൽ വല്ല ട്രോളും കിട്ടുമോ നോക്കട്ടെ, പിന്നെ ഇംപീച്ച്മെന്റ്.
ആ ആ ബേബിച്ചായന്റെ പറച്ചില് കേട്ട് കഴിഞ്ഞാ മറ്റേ ട്രംപിന്റെ തോളെ കൈയിട്ടോണ്ട് നടക്കുന്ന പോലെ.
ഉം.
പണ്ടവൻ എന്റെ കൂട്ടുകാരനായിരുന്നു, ഇപ്പൊ അവൻ വലിയ ആളായി പോയെന്ന്. ഒലിക്കട മൂട്.
Olakkada moodu.